നമസ്കാരം. തൃശ്ശൂർ സ്വദേശി ഉൾപ്പെട്ട അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്ന് റിപ്പോർട്ട്. നിരവധി പേർ ഇയാൾ വഴി അവയവ കടത്തിന് ഇരകളായി എന്നാണ് സംശയം. ഇരകളായ 20 പേരുടെ വിവരങ്ങളാണ് നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഒരാൾ പാലക്കാട് സ്വദേശിയും ബാക്കി 19 പേർ ഉത്തരേന്ത്യക്കാരുമാണ്. NIA ആണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത് എന്നാണ് സൂചന. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് അവയവക്കടത്ത് മാഫിയ പ്രവർത്തിച്ചിരുന്നത്. വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോയി അവയവ വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ ഏജന്റായ തൃശൂർ സ്വദേശി സാബിത് നാസർ കഴിഞ്ഞ ദിവസമാണ് kochi യിൽ പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നതായും റിപ്പോർട്ടുണ്ട്. രണ്ടുപേരാണ് സംശയത്തിൽ ഉള്ളത്. വലിയ തുക നൽകാമെന്ന് വാഗ്ദാനം നൽകി ആളുകളെ ഇറാനിൽ എത്തിക്കുന്ന സാബിത്ത് പിന്നീട് അവയവം എടുത്തു മാറ്റിയ ശേഷം തുച്ഛമായ തുക നൽകി തിരികെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന അവയവം വലിയ തുകയ്ക്ക് പ്രതി മറിച്ചു വിൽക്കുകയും ചെയ്തിരുന്നു. kochi സ്വദേശിയായ യുവാവിനെയും NIA കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സാബിത്തിനൊപ്പം താമസിച്ചിരുന്ന ചാവക്കാട് സ്വദേശിയെയും NIA ചോദ്യം ചെയ്യും. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്നും സൂചനയുണ്ട്. കേന്ദ്ര ഏജൻസികൾ പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് kochi നെടുമ്പാശ്ശേരിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം സാബിത്തിനെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ വ്യാജ ആധാർ കാർഡുമായി എത്തിയിരുന്ന ചില ഇതര സംസ്ഥാന തൊഴിലാളികളെയും സാബിത്ത് ഇറാനിൽ എത്തിച്ചിരുന്നു. പിടിയിലായ സാബിത്ത് ഇടനിലക്കാരനാണോ പ്രധാന ഏജന്റാണോ നടത്തിപ്പുകാരനാണോ എന്നതടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. സാധാരണക്കാരെ സമീപിച്ച് ചെറിയ തുക വാഗ്ദാനം ചെയ്ത് അവരെ വിദേശത്ത് കൊണ്ടുപോവുകയാണ് ആദ്യം ചെയ്യുന്നത്. കുവൈറ്റിലും പിന്നീട് ഇറാനിലേക്കും കൊണ്ടുപോകും. ഇറാനിലെ ആശുപത്രിയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ നടത്തുന്നത് എന്നാണ് വിവരം. ഇവർക്ക് വ്യാജ ആധാർ കാർഡും പാസ്പോർട്ടും എടുത്ത് നൽകി ഇറാനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്ന് അവയവം എടുത്ത ശേഷം തിരികെ കൊണ്ടുവരും. കേസിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ ഇന്ന് സാബിത്തിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. ഇതിനൊപ്പം NIAയും ഇയാളെ ചോദ്യം ചെയ്യും. 8 സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുപോയി എന്നാണ് സാബിത്ത് പറയുന്നത്. ദാതാക്കൾക്ക് 10 ലക്ഷം രൂപ നൽകുമ്പോൾ തൻ്റെ കമ്മീഷൻ 5 ലക്ഷം രൂപയായിരുന്നുവെന്നും ഇയാൾ വെളിപ്പെടുത്തി. ഇറാനിലെ ഫരീദി ഖാൻ ആശുപത്രിയിലായിരുന്നു അവയവക്കടത്തിൻ്റെ സംഭവങ്ങളൊക്കെ നടത്തി എടുക്കുന്നത് എന്നും സാബിത്ത് മൊഴി നൽകിയിട്ടുണ്ട്. kochi ക്ക് പുറമെ കാസർഗോഡ് നിന്നാണ് കൂടുതൽ പേരെ കേരളത്തിൽ നിന്ന് അവയവ കച്ചവടത്തിനായി ഇറാനിൽ എത്തിച്ചത്. ഇറാനിലേക്കും കുവൈറ്റിലേക്കും അന്വേഷണം നീളും. ബന്ധപ്പെട്ട രാജ്യങ്ങളെയും ഇക്കാര്യം അറിയിക്കും. ഇത് വലിയ ഒരു മാഫിയാണ്. സാബിത്ത് മാത്രമായിരിക്കില്ല ഇതിന് പിന്നിൽ എന്നാണ് പോലീസും NIAയും പറയുന്നത്. ഇത് രാജ്യാന്തര കുറ്റവാളികൾ അടങ്ങുന്ന ഒരു സംഘമാണ് ഈ അവയവ കച്ചവടത്തിന് നേതൃത്വം നൽകുന്നത് എന്നാണ് പ്രാഥമിക സൂചനകൾ. മാത്രമല്ല, വിദേശ പൗരന്മാരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അവയവ കച്ചവടവും അവയവ മാഫിയ സംഭവങ്ങളും അരങ്ങേറുന്നു എന്നുള്ള രഹസ്യ റിപ്പോർട്ട് നേരത്തെ ഇന്റലിജൻസിന് ലഭിച്ചിരുന്നു. ഇങ്ങനെ വലിയ സംഘങ്ങൾ കേരളത്തിൽ വിവിധ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇത് അവയവ മാഫിയയുടെ അഴിഞ്ഞാട്ടമാണ് കേരളത്തിൽ അടക്കം നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെതിരെയുള്ള കൃത്യമായ അന്വേഷണവും പരിശോധനയും ഇപ്പോഴും നടന്നു വരികയാണ്. അതിനിടയിലാണ് സാബിത് നാസർ എന്ന് പറയുന്ന അവയവ കച്ചവട മാഫിയ തലവൻ പിടിയിലാകുന്നത്.
അന്യസംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടും ഇയാൾ പലതരത്തിലുള്ള അവയവ ഇടപാടുകൾ നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പലരെയും കേരളത്തിൽ എത്തിച്ച് വ്യാജ ആധാർ കാർഡും പാസ്പോർട്ടും എടുത്തു നൽകി കുവൈറ്റിലേക്കും ഇറാനിലേക്കും കൊണ്ടുപോയി അവിടെ നിന്ന് അവയവങ്ങൾ എടുത്തുമാറ്റി അവരെ തിരിച്ചയക്കുന്ന ഒരു പതിവാണ് കാലങ്ങളായി ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. കൂടുതൽ അന്വേഷണവും ചോദ്യം ചെയ്യലുകളും നടക്കും. ഗുരുതര സ്വഭാവമുള്ള കേസായതിനാലാണ് NIA ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷിക്കുന്നത്. മനുഷ്യക്കടത്ത്, അവയവക്കടത്ത്, അതുപോലെയുള്ള കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ തന്നെ നടത്തുന്നത് NIA ആണ്. സാബിദിനെ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും എന്നുള്ള ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം.